ഞാനിപ്പോൾ നിൽക്കുന്നത് പറമ്പിൽ ബസാറിൽ നിന്ന് 2 കിലോമീറ്ററും ചെലവൂരിൽ നിന്ന് 3 കിലോമീറ്റർ മാറി വരുന്ന പോലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പോലൂർ ബസ് സ്റ്റോപ്പിൽ നിന്ന് 250 മീറ്റർ മാറിയിട്ട് 5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 4 bedroom വരുന്ന, അതും 68 ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ ഫോൾഡബിൾ ആയിട്ടുള്ള ഗേറ്റാണ് രണ്ടും കൊടുത്തിട്ടുള്ളത്. മുറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 വണ്ടികൾ, 2 വണ്ടി ഇവിടെയും ഒരു വണ്ടി അവിടെയും എന്നുള്ള രീതിയിൽ 3 വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. മുറ്റം മുഴുവൻ ഇന്റർലോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇന്റർലോക്കിൽ ഇനി പോളിഷും കൂടെ വരാനായിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് ഈ കാണുന്നത്. സിറ്റ് ഔട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലെ പില്ലർ എല്ലാം കൊടുത്തിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോൺ ഫിനിഷിംഗ് വരുന്ന ഒരു ക്ലാഡിംഗ് ടൈലാണ്. അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1/3 സൈസിലാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. അതും ഇരുളിലാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് സ്പേസിലേക്ക് വരുമ്പോൾ ഡബിൾ ഹൈറ്റിലാണ് ലിവിങ് സ്പേസിൽ കൊടുത്തിട്ടുള്ളത്. അത് നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഒരു 10 പേർക്കൊക്കെ ഇരുന്ന് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയ തരത്തിലുള്ള ഡൈനിങ് ഏരിയ ആണ്. മുകളിലേക്ക് പോകാനായിട്ടുള്ള സ്റ്റെയറും ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ബെഡ്റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അത്യാവശ്യം സ്പേഷ്യസ് തന്നെയാണ്. ഇവിടുത്തെ 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് നമുക്ക് നേരെ വരുന്ന ഇവിടുത്തെ കിച്ചൺ സ്പേസിലേക്കാണ്. കിച്ചൺ സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ടൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റ് ഫിനിഷിലാണ് ടൈൽ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ വാട്ടർ സോഴ്സ് ആയിട്ടുള്ള കിണർ കിച്ചണോട് ചേർന്നിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. റോഡ് സൈഡിൽ നിന്ന് വളരെ അടുത്തായിട്ട് തന്നെയാണ് ഈ വീട് വരുന്നത്. ഈ വീട് മാത്രമല്ല, ഈ വീടിനോട് ചേർന്നിട്ട് തന്നെ വേറെ 3 വീടുകളുണ്ട്. രണ്ടെണ്ണം സോൾഡ് ആയി കഴിഞ്ഞു. സോ ഈ വീടിന് ഓണർ ചോദിക്കുന്ന റേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനും വീട് വന്ന് കാണാനും വേണ്ടിയിട്ട് സ്ക്രീൻ കാണുന്ന മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക.